നമസ്കാരം. വെള്ളിയാഴ്ച റിലീസ് ചെയ്ത മോഹൻലാലിന്റെ Thudarum എന്ന സിനിമയെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു റിവ്യൂ സംപ്രേഷണം ചെയ്തിരുന്നു. വലിയ സ്വീകാര്യതയാണ് ആ റിവ്യൂവിന് കിട്ടിയത്. ഫേസ്ബുക്കിലും യൂട്യൂബിലുമായി ലക്ഷക്കണക്കിന് ആളുകൾ ആ റിവ്യൂ കണ്ടു. സിനിമയിലെ മുഖ്യ കഥാപാത്രം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന prakash varma എന്ന നടനും സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തിയും സിനിമയുടെ നിർമ്മാതാവ് രഞ്ജിത്തും ഈ റിവ്യൂ കണ്ട് വിളിക്കുകയും അവരുടെ സ്നേഹവായ്പ അറിയിക്കുകയും ചെയ്തു. ഒരുപക്ഷെ മലയാള സിനിമയിൽ ആദ്യമായാവാം സിനിമ റിലീസ് ചെയ്ത് മൂന്നാം ദിവസത്തിലേക്ക് കടന്നിട്ടും ഒരാൾ പോലും മോശമായി ഒന്നും പറയാത്തത്. സിനിമ കണ്ടിട്ടുള്ള സകല മനുഷ്യരും സിനിമയെക്കുറിച്ച് നല്ലത് പറയുന്നു. മോശം പറയുന്ന ഒരാളും ഒരിടത്തും ഇല്ല എന്നത് സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ആവേശം നൽകുന്നു. ആകപ്പാടെ അണിയറ പ്രവർത്തകർക്ക് ഒരു നിരാശയുള്ളത് ഈ സിനിമയുടെ പേര് പറഞ്ഞ് തരുൺ മൂർത്തിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പൃഥ്വിരാജിനെ അപമാനിക്കുന്ന തരത്തിൽ പലരും പോസ്റ്റ് ഇടുന്നതിലാണ്. വാസ്തവത്തിൽ ഒരു സിനിമ എങ്ങനെയാണ് ലോ ബജറ്റിൽ സംവിധാനം ചെയ്യേണ്ടതെന്ന് പൃഥ്വിരാജ് തരുൺ മൂർത്തിയെ കണ്ടു പഠിക്കണമെന്നാണ് പലരും എഴുതിയിരിക്കുന്നത്. നൂറ് ഹെലികോപ്റ്ററും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയും ഒന്നും ഒരു നല്ല സിനിമയ്ക്ക് ആവശ്യമില്ല. നല്ല കഥയും നല്ല സംവിധായകനുമുണ്ടെങ്കിൽ ഒരു സിനിമ വിജയിക്കും എന്നതിന് തെളിവാണ് Thudarum എന്നാണ് എല്ലാവരും പറയുന്നത്. Thudarum ഒരുപക്ഷെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ അത്യപൂർവ സംഭവമായി മാറിയേക്കാം. ഞാൻ ഇന്നലത്തെ റിവ്യൂവിൽ പറഞ്ഞതുപോലെ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് തിയേറ്ററിലായിരുന്നു വെള്ളിയാഴ്ച രാവിലെ ആ സിനിമ റിലീസ് ചെയ്തതെങ്കിൽ വെള്ളിയാഴ്ച രാത്രി ആയപ്പോഴേക്കും തിയേറ്ററുകളുടെ എണ്ണം നാനൂറ് കടന്നു. അതേ സ്ഥിതിയായിരുന്നു ഇന്നലെയും. തിരുവനന്തപുരം അടക്കം പലയിടങ്ങളിലും രാത്രി വൈകി പല പുതിയ ഷോകളും ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. ഇന്നലെ ബുക്ക് ചെയ്യാൻ ശ്രമിച്ച ആർക്കും ഇന്ന് ഞായറാഴ്ച ഒരിടത്തും സീറ്റ് ബാക്കി ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. തിങ്കളാഴ്ച മുതൽ കുറച്ച് സീറ്റുകൾ ലഭ്യമാണ്. ആളുകൾ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവധിക്കാലം കൂടി ആയതുകൊണ്ട് ഈ ആഴ്ച മുഴുവൻ എല്ലാ തിയേറ്ററുകളും സിനിമ നിറഞ്ഞാടും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി Thudarum മാറാനുള്ള സാധ്യതയുണ്ട്. സാറ്റലൈറ്റ് അടക്കമുള്ളവ വെച്ച് നോക്കുമ്പോൾ ഇതാവില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് സാറ്റലൈറ്റ് റിലീസിന് മുമ്പ് തന്നെ പതിനഞ്ച് കോടിക്ക് കൊടുത്തിട്ടുണ്ട്. അൻപത് കോടിയും എഴുപത് കോടിയും ഒക്കെയാണ് എമ്പുരാന്റെ സാറ്റലൈറ്റിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊത്തം വരുമാനം നോക്കുമ്പോൾ എമ്പുരാന്റെ അത്രയും തുടരുമിനുണ്ടാവില്ല. എന്നാൽ എമ്പുരാന്റെ ചെലവും നികുതിയും അതിന്റെ കളക്ഷനോളം എത്തിയിട്ടില്ല എന്ന് ഓർക്കണം. Thudarum അങ്ങനെയല്ല. ആദ്യ ദിനം തന്നെ പത്ത് കോടിയിലധികം രൂപ കളക്ട് ചെയ്തു. ഇന്നലെയും ഇന്നും അതിനേക്കാൾ അധികമായിരുന്നു കളക്ഷൻ. അതേസമയം സിനിമയ്ക്ക് മിനിമം ചെലവ് മാത്രമാണ്. റാന്നിയും എരുമേലിയും കാഞ്ഞിരപ്പള്ളിയും ഇടുക്കിയിലെ ചില ഭാഗങ്ങളും മാത്രം ഏതാണ്ട് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തത്. മോഹൻലാലിന്റെ പ്രതിഫലമാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ചെലവ്. ബാക്കിയെല്ലാം വളരെ കുറഞ്ഞ ചെലവിൽ പൂർത്തിയാക്കിയതാണ്. അതുകൊണ്ടാണ് സിനിമ ഒരു വൻ വിജയമായി മാറുന്നത്. എന്തായാലും Thudarum തരംഗം തുടരുകയാണ്. മോഹൻലാലിന്റെ അഭിനയ വൈഭവം അംഗീകരിക്കപ്പെടുമ്പോഴും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്, സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് ആവുന്നത് രണ്ട് പേരുകളാണ്. ഒന്ന് ജോർജ് സാർ എന്ന പ്രകാശ് വർമ്മയുടെ കഥാപാത്രം, രണ്ട്, tharun moorthy എന്ന സംവിധായകൻ. കോട്ടയം വൈക്കംകാരനായ ഒരു ചെറുപ്പക്കാരനാണ് tharun moorthy. പിതാവിന്റെ നാടക പ്രേമം മകനിലേക്കും വ്യാപിക്കുന്നു. മകൻ നാടകത്തിലും കഥകളിയിലുമൊക്കെ താല്പര്യം കാട്ടുന്നു. സിനിമ അഭിനയമായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടി പലതവണ പല പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിക്കുന്നില്ല. ഓർക്കണം, ഇതിനിടയിൽ എഞ്ചിനീയറിംഗ് പാസ്സായി, എം ടെക്കും പാസ്സായി. പക്ഷെ സിനിമയിലെ പരീക്ഷണം പരാജയപ്പെട്ടതോടെ കമ്പ്യൂട്ടർ അധ്യാപകനായി കുറച്ചു കാലം നടക്കുന്നു. സ്വന്തമായി സംവിധാനം പഠിച്ച് സിനിമയിലേക്ക് വരികയും ആദ്യ രണ്ട് സിനിമകളും വിജയിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ സിനിമയാണ് തുടരും. അദ്ദേഹത്തിന്റെ ഈ പെർഫോമിംഗ് ആർട്ടിനോടുള്ള താല്പര്യം, കഥകളിയോടുള്ള വല്ലാത്ത ഭ്രമം, ജീവിതാഭിനയവശങ്ങളെ ക്യാമറ കണ്ണിലൂടെ കാണാനുള്ള ആ ഒരു ശീലം, അതൊക്കെയാണ് അതിമനോഹരമായ ഒരു കാവ്യശില്പം പോലൊരു സിനിമ നിർമ്മിക്കാൻ കാരണമായത്. തരുൺ മൂർത്തിയെ കണ്ടു പഠിക്കൂ എല്ലാ സംവിധായകരും. ഭരതനും പത്മരാജനും I V ശശിയും സിബി മലയിലുമൊക്കെ നടന്നുപോയ വഴിയിലൂടെ ജാടകളൊന്നുമില്ലാതെ ഇതാ ഒരു ചെറുപ്പക്കാരൻ മാസ് സിനിമയുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറയുന്നവരുടെ എണ്ണം കൂടുന്നു. സൂപ്പർ താരങ്ങൾ പോലും ക്യൂ നിൽക്കുന്ന സംവിധായകനായി tharun moorthy വൈകുമെന്ന് തീർച്ച. അത്ര മനോഹരമായ ഒരു കാവ്യശില്പമായി, അതേസമയം ആളുകളെ പിടിച്ചിരുത്തുന്ന ഒരു മനോഹര സിനിമയായി തുടരും മാറിയിരിക്കുന്നു. തരുൺ മൂർത്തിയേക്കാൾ കേരളത്തെ ഇളക്കി മറിച്ചിരിക്കുന്നത് സുന്ദര വില്ലനായ ജോർജ് സാറാണ്. ജോർജ് സാർ എന്ന കഥാപാത്രം prakash varma എന്ന ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിർവാണം എന്ന പരസ്യ കമ്പനി ഉടമയാണ്. വോഡോഫോൺ അടക്കം ലോക പ്രശസ്തമായ പല ബ്രാൻഡുകളുടെയും പരസ്യം നിർമ്മിച്ചിട്ടുള്ള തിരക്കേറിയ പരസ്യ കമ്പനി ഉടമയായ പ്രകാശ് വർമ്മയുടെ അസാധാരണമായ അഭിനയമാണ് എല്ലായിടത്തും ചർച്ചയാവുന്നത്. ജോർജ് സാർ എന്ന സി ഐ ലാളിത്യത്തിന്റെയും എളിമയുടെയും പ്രതീകമായി സിനിമയിൽ പ്രത്യക്ഷപ്പെട്ട ജോർജ് സാർ പിന്നീട് മലയാളികൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും കരുത്തനായ വില്ലനായി മാറുന്നത് ആവേശത്തോടു കൂടി മാത്രമേ ആളുകൾക്ക് കണ്ടിരിക്കാൻ കഴിയൂ. ഒരുപക്ഷെ ഒരു വില്ലനെ മലയാളികൾ ഇതിനു മുമ്പ് ഇത്രയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ജോർജ് സാർ എന്ന സ്വയം അഭിസംബോധന ആവേശത്തോടുകൂടി ആരാധകർ ഏറ്റുവാങ്ങുന്നു. ഞാൻ ഇന്നലെ പ്രകാശ് വർമ്മയ്ക്ക് സംസാരിച്ചു. ഏതാണ്ട് പത്ത് മിനിറ്റോളം വിശദമായി തന്നെ സിനിമാ അനുഭവത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. സിനിമയിലെ ജോർജ് സാറിന്റെ അതേ ശബ്ദവും അതേ ചിരിയും അതേ ഗാംഭീര്യവും യഥാർത്ഥ പ്രകാശ് വർമ്മയ്ക്കുമുണ്ട്. മലയാള സിനിമയുടെ മഹാഭാഗ്യമായി മാറുകയാണ് പ്രകാശ് വർമ്മയുടെ ജോർജ് സാറ്. പക്ഷെ അഭിനയം ഒരു പ്രധാന തൊഴിലാക്കി തന്റെ ജീവിതത്തെ വഴിമാറ്റി വിടാൻ ഇത്രയേറെ വിജയിച്ച ഒരു സിനിമയിലെ നടനായിട്ടും നായക വേഷങ്ങൾ പോലും തേടിയെത്താൻ ഇടയുണ്ടായിട്ടും prakash varma തയ്യാറല്ല. ഒരു അഭിമുഖത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇനി ഉടനെയെങ്ങും കേരളത്തിലേക്ക് എത്താൻ സാധ്യതയില്ലെന്നാണ്. അത്ര തിരക്കേറിയ ഒരു പരസ്യ കമ്പനി ഉടമ എന്ന നിലയിൽ ഏറ്റിരിക്കുന്ന പണികൾ, ഇനിയും ചെയ്യാനുള്ള പണികൾ വിട്ട് സിനിമയിലേക്ക് മാറുക സാധ്യമാണ്. അതേസമയം മികച്ച അവസരങ്ങൾ കിട്ടിയാൽ, അതും വ്യത്യസ്തമായ അവസരങ്ങൾ കിട്ടിയാൽ ഇനിയും അഭിനയിക്കും. അല്ലാതെ സിനിമാ നടൻ എന്ന നിലയിൽ എല്ലാ അവസരങ്ങളുടെയും പിന്നാലെ പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് prakash varma നയം വ്യക്തമാക്കി.
അത് മലയാള സിനിമയുടെ ഭാഗ്യമായി മാറുകയാണ് തരുൺ മൂർത്തിയും പ്രകാശ് വർമ്മയും. തരുൺ മൂർത്തി മലയാള സിനിമയിൽ ഇനി നിറഞ്ഞു നിൽക്കാൻ പോകുന്നു. പ്രകാശ് വർമ്മയാവട്ടെ ആളുകൾ കൊതിയോടെ ആളുകൾ കൊതിയോടും പ്രതീക്ഷയോടും ഒന്ന് അഭിനയിച്ചിരുന്നെങ്കിൽ എന്ന് യാചിക്കുന്ന തരത്തിൽ അത്യാവശ്യമുള്ള റോളുകളിലേക്ക് മാത്രം എത്തി നോക്കുന്ന നടനായി മുമ്പോട്ട് പോകും. ആലപ്പുഴക്കാരനാണ്, എസ് ഡി കോളേജിൽ പഠിച്ചതാണ്. സിനിമാ സഹസംവിധായകനായി തന്നെ രംഗത്തുണ്ടായിരുന്നു. പിന്നീടാണ് അദ്ദേഹം പരസ്യകലയിലേക്ക് മാറുന്നതും ബാംഗ്ലൂർ ആസ്ഥാനമാക്കി നിർവാണ എന്ന പരസ്യ കമ്പനി തുടങ്ങുന്നതും അത് അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്ക് എത്തുന്നതും. ഇപ്പോൾ ജോർജ് സാറിലൂടെ മലയാളികൾ മുഴുവൻ അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കുന്നു എന്ന് മാത്രം.